ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾക്കായി സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് ചേരും. മുതിർന്ന നേതാക്കൾക്കൊപ്പം യുവാക്കളെയും മത്സരിപ്പിക്കാനാണ് സിപിഐഎമ്മിന്റെ ആലോചന. ചില എംഎൽഎമാരെ മത്സരിപ്പിക്കാനും നേതൃത്വം ആലോചിക്കുന്നുണ്ട്.
20 സീറ്റിൽ 15 എണ്ണത്തിൽ സിപിഐഎമ്മും നാലെണ്ണത്തിൽ സിപിഐയും ഒരു സീറ്റിൽ കേരള കോൺഗ്രസ് എമ്മുമാണ് മത്സരിക്കുക. കേരള കോൺഗ്രസ് എം മത്സരിക്കുന്ന കോട്ടയം സീറ്റിൽ തോമസ് ചാഴികാടനെ ഇതിനോടകം സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സിപിഐഎമ്മിന്റെയും സിപിഐയുടെയും സ്ഥാനാർത്ഥികളെയാണ് ഇനി അറിയേണ്ടത്. സിപിഐഎമ്മിന്റെ പ്രാഥമിക സ്ഥാനാർത്ഥി ചർച്ചകൾക്ക് ഇന്ന് തുടക്കമാകും. കൊല്ലത്ത് മുൻ എംഎൽഎ ഐഷ പോറ്റി, ഇരവിപുരം എംഎൽഎ നൌഷാദ്, ചിന്താ ജെറോം എന്നിവരുടെ പേരുകളാണ് പരിഗണിക്കുന്നത്. ആറ്റിങ്ങലിൽ കടകംപള്ളി സുരേന്ദ്രൻ, തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോയ്, ഷിജു ഖാൻ എന്നിവരുടെ പേരുകളും പരിഗണനയിലുണ്ട്. ആലപ്പുഴയിൽ സിറ്റിംഗ് എംപിയായ എ എം ആരിഫിനാണ് മുൻഗണന. ടി എം തോമസ് ഐസക്കിനോടും ആലപ്പുഴ ജില്ലാ കമ്മിറ്റിക്ക് താൽപര്യമുണ്ട്. പത്തനംതിട്ടയിൽ തോമസ് ഐസക്, രാജു എബ്രഹാം എന്നീ പേരുകളാണ് ഉയർന്നു കേൾക്കുന്നത്. എറണാകുളത്ത് പൊതുസ്വതന്ത്രൻ വന്നേക്കും. ഇടുക്കിയിൽ മുൻ എംപി ജോയ്സ് ജോർജിന്റെ പേര് സജീവമായിട്ടുണ്ട്. പാലക്കാട്ട് എം സ്വരാജിനാണ് സാധ്യത. ആലത്തൂരിൽ എ കെ ബാലൻ, കെ രാധാകൃഷ്ണൻ, എ കെ ബാലന്റെ ഭാര്യ പി കെ ജമീല തുടങ്ങിയവരുടെ പേരുകളും പാർട്ടിയുടെ ആലോചനയിലുണ്ട്. കോഴിക്കോട് ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫോ എളമരം കരീമോ സ്ഥാനാർത്ഥിയായേക്കും. കണ്ണൂരിലും വടകരയിലും കെ കെ ശൈലജയുടെ പേര് ചർച്ചയിലുണ്ട്. കണ്ണൂരിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യയുടെ പേരും സജീവമാണ്. കാസർഗോഡ് T V Rajesh, V P P Mustafa എന്നിവരെ പരിഗണിക്കുന്നതായാണ് വിവരം. പരമാവധി ഈ മാസം തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനാണ് സിപിഐഎമ്മിന്റെ നീക്കം. 24, തിരുവനന്തപുരം.